നമസ്കാരം. ഒരു മനുഷ്യനെ തകർക്കണമെന്നവർ തീരുമാനിച്ചാൽ ആദ്യം ചെയ്യുന്നത് തകർക്കാൻ തീരുമാനിച്ച മനുഷ്യനെ വ്യക്തിപരമായി വളരെ മൃഗീയമായും മ്ലേച്ഛമായും മനുഷ്യത്വമില്ലാതെ സൈബർ ഇടങ്ങളിൽ ആക്രമിക്കുക എന്നുള്ളതാണ്. ഇപ്പോൾ ഈ കമ്മികളും സുഡാപ്പികളും രണ്ടിൻ്റെയും സങ്കരയിനം സഖാപ്പികൾ ലക്ഷ്യമിട്ടിരിക്കുന്നത് നടൻ കൃഷ്ണകുമാറിനെയാണ്. അദ്ദേഹം ഒരു നടനായതുകൊണ്ടല്ല ഈ ആക്രമണം. അദ്ദേഹം പ്രവർത്തിക്കുന്ന വിശ്വസിക്കുന്ന രാഷ്ട്രീയ പാർട്ടി ബി ജെ പി ആയതുകൊണ്ടാണ്. ഇത്രയും നാൾ സുരേഷ് ഗോപിയുടെ നേർക്കായിരുന്നു കുതിരകയറ്റം. ഇടയ്ക്ക് കുറേ ദിവസം നടൻ ഉണ്ണി മുകുന്ദനായിരുന്നു ഇര. ഇടയ്ക്കിടെ കൃഷ്ണകുമാറിനെ ലക്ഷ്യമിട്ടിരുന്നെങ്കിലും അദ്ദേഹത്തിനെതിരെ ആക്രമണം രൂക്ഷമാക്കിയിരിക്കുന്നത് ഇപ്പോഴാണ്. വ്യക്തമായ അജണ്ടയോടെയാണ് ഇപ്പോഴുള്ള ഈ നീക്കമെന്ന് ഉറപ്പിച്ച് പറയാൻ കഴിയും. കാരണം മീഡിയ വൺ, റിപ്പോർട്ടർ, യൂട്യൂബ് ചാനലായ ഫോർത്ത്, ഈ മാധ്യമങ്ങളൊക്കെ കൃഷ്ണകുമാറിനെന്തോ കൊടും കുറ്റകൃത്യം ചെയ്ത മട്ടിലാണ് ഓരോന്ന് പടച്ചു വിടുന്നത്. ഇതിനിടയിൽ എഴുത്തുകാരിയും സാംസ്കാരിക പ്രവർത്തകയുമൊക്കെയായ ശാരദക്കുട്ടിയുടെ ഒരു പ്രസ്താവനയും റിപ്പോർട്ടർ ചാനലിൽ കണ്ടു. അവരുടെ പ്രസ്താവന ഇങ്ങനെയാണ്: ഏതോ പ്രാകൃത കാലത്ത് ജീവിച്ചവരെ പോലെ സംസാരിക്കുന്ന കൃഷ്ണകുമാറിനെയൊക്കെ പരാമർശിക്കേണ്ടി വരുന്നത് പോലും ലജ്ജാകരം. ഇങ്ങനെയായിരുന്നു ശാരദക്കുട്ടിയുടെ പ്രസ്താവന. ഇവരോട് ആരെങ്കിലും പറഞ്ഞോ പ്രസ്താവിക്കാൻ എന്ന് ചോദിച്ചാൽ ഇല്ല. വെറുതെ ഇരിക്കുമ്പോൾ ഒരു മാധ്യമ ശ്രദ്ധയൊക്കെ വേണ്ടേ? അതാണ് കാര്യം. എന്തായിരുന്നു കൃഷ്ണകുമാർ ചെയ്ത കുറ്റം? പഴങ്കഞ്ഞിയുമായി ബന്ധപ്പെട്ട ഒരു വർത്തമാനത്തിനിടയിൽ തൻ്റെ കുട്ടിക്കാലത്ത് തറവാടുമായി ബന്ധപ്പെട്ട ഒരു അനുഭവം അദ്ദേഹം പറഞ്ഞു. അതെന്താണെന്ന് ഞാൻ ആവർത്തിക്കുന്നില്ല, എല്ലാവരും കേട്ടതാണ്. ഇതിലെന്താണ് തെറ്റെന്ന് മനസ്സിലാകുന്നില്ല. കാരണം ജാതി സമ്പ്രദായം നിലനിന്നിരുന്ന ഒരു നാടാണ് കേരളം. ഇന്ന് കൃഷ്ണകുമാറിനെതിരെ ചെളിവാരി എറിയുന്ന പലരുടെയും കുടുംബങ്ങളിൽ പണിക്കാർക്ക് കഞ്ഞിയും പഴങ്കഞ്ഞിയുമൊക്കെ വിളമ്പിയിരുന്നത് ഇങ്ങനെ തന്നെയായിരുന്നു. സ്വകാര്യ സംഭാഷണങ്ങളിൽ അവരൊക്കെ വലിയ ഗമയിൽ അത് പറയുകയും ചെയ്യും. മാരിയറ്റ് ഹോട്ടലിൽ താമസിച്ചപ്പോൾ പ്രഭാത ഭക്ഷണത്തിന് പഴങ്കഞ്ഞി കണ്ടപ്പോഴാണ് കുട്ടിക്കാലത്തെ കാര്യം ഓർമ്മ വന്നത് എന്ന് കൃഷ്ണകുമാർ ഭാര്യ സിന്ധു കൃഷ്ണയുടെ യൂട്യൂബ് ചാനലിലൂടെ പറഞ്ഞതാണ് ഇപ്പോൾ വിവാദമാക്കിയിരിക്കുന്നത്. പറഞ്ഞത് അഞ്ചു മാസം മുമ്പാണ്, വിവാദമായത് ഇപ്പോഴും. അതിൽ നിന്നു തന്നെ ഒരു കാര്യം വ്യക്തമാണ്: നവകേരള സർക്കിട്ടിൻ്റെ പരാജയവും യുവമോർച്ചക്കാരുടെയും യൂത്ത് കോൺഗ്രസുകാരുടെയും തിരിച്ചടികളുമൊക്കെ മറയ്ക്കണമെങ്കിൽ കമ്മികൾക്ക് ഈ അവസരത്തിൽ ഇങ്ങനെയൊരു വിവാദം ഉണ്ടാകേണ്ടത് ആവശ്യമാണ്. അതുകൊണ്ട് ഈ വിവാദമുണ്ടാക്കി, അത്രയുള്ളൂ. ഇതൊരു ഇടതുപക്ഷ നേതാവാണ് പറഞ്ഞിരുന്നതെങ്കിലോ, അല്ലെങ്കിൽ ഇടതുപക്ഷത്തോട് ഒട്ടി നിൽക്കുന്ന ഏതെങ്കിലും സാംസ്കാരിക നായകരാണ് പറഞ്ഞിരുന്നതെങ്കിലോ കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കും ഇപ്പോൾ കൃഷ്ണകുമാറിനെ തേജോവധം ചെയ്യുന്ന അവസരവാദികൾ. ഇനി മറ്റൊരു കാര്യം, ഈഴവ സമുദായത്തിൽപ്പെട്ടവരുടെ ചില ഗ്രൂപ്പുകൾ കൃഷ്ണകുമാറിന്റെ പരാമർശത്തിനെതിരെ ഇപ്പോൾ രംഗത്ത് വന്നിട്ടുണ്ട്. എന്നാൽ ഇവർക്കൊക്കെ അറിയാതെ പോകുന്ന, അല്ലെങ്കിൽ അറിഞ്ഞിട്ടും അറിഞ്ഞില്ല എന്ന് നടിക്കുന്ന ഒരു കാര്യമുണ്ട്. കൃഷ്ണകുമാറിന്റെ ഭാര്യ സിന്ധു കൃഷ്ണ ഒരു ഈഴവ കുടുംബത്തിലെ അംഗമാണ്. ഇതൊന്നും അറിയാതെ ഒരാൾ നിങ്ങളുടെ എതിർ പാർട്ടിയിൽ പ്രവർത്തിക്കുന്നു എന്നതിൻ്റെ പേരിൽ തേജോവധം ചെയ്യുന്നത് മലർന്നു കിടന്ന് തുപ്പുന്നത് പോലെയാണെന്ന് ഇനിയെങ്കിലും തിരിച്ചറിയണം. ഇനി ഒരു കാര്യം കൂടി പറയാം. കൃഷ്ണകുമാർ ഒരു മനുഷ്യത്വമുള്ള വ്യക്തിയാണ്, അതിലുപരി വ്യക്തിത്വമുള്ള ഒരു മനുഷ്യനാണ്. എനിക്കത് വ്യക്തമായി അറിയാം. കൃഷ്ണകുമാറിനെ എനിക്ക് മുൻപരിചയമില്ല. ഞാൻ അദ്ദേഹത്തെ കണ്ടിട്ടുള്ളത് രണ്ടേ രണ്ടു തവണയാണ്. ഒരു തവണ സംവിധായകൻ ആദിത്യൻ മരണപ്പെട്ടപ്പോൾ സംസ്കൃതി ഭവനിൽ അന്തിമോപചാരം അർപ്പിക്കാനെത്തിയപ്പോൾ.
ആദ്യത്തെ തവണ കാണുന്നത് ഡി എൻ എ ന്യൂസിന് ഒരു ആശംസ ഷൂട്ട് ചെയ്യാൻ വേണ്ടി ബി ജെ പി പ്രവർത്തകനായ ഒരാളിൽ നിന്ന് മൊബൈൽ നമ്പർ വാങ്ങി ഞാൻ അദ്ദേഹത്തെ വിളിച്ചു. കാര്യം പറഞ്ഞു. അദ്ദേഹത്തിന് എന്നെ യാതൊരു മുൻപരിചയവുമില്ല. പക്ഷേ വളരെ സ്നേഹത്തോടെ സംസാരിക്കുകയും അദ്ദേഹത്തിൻ്റെ വീട്ടിലേക്ക് ക്ഷണിക്കുകയും ചെയ്തു. ഒമ്പതര മണിക്കാണ് എത്താൻ പറഞ്ഞത്. യാതൊരു പരിചയവുമില്ലാത്ത എന്നോട് നിങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടാണോ വരുന്നത്, ഇല്ലെങ്കിൽ ഇവിടെ വന്ന് നമുക്ക് ഒരുമിച്ച് കഴിക്കാമെന്ന് പറഞ്ഞു. സ്നേഹപൂർവ്വം ഞങ്ങൾ ആ ക്ഷണം നിരസിച്ചു. ഞങ്ങൾ അദ്ദേഹത്തിൻ്റെ വീട്ടിലേക്ക് ചെന്നു. വളരെ കാലത്തെ പരിചയമുള്ളതുപോലെയാണ് അദ്ദേഹം ഞങ്ങളെ അകത്തേക്ക് ക്ഷണിച്ചത്. കൃഷ്ണകുമാറും ഭാര്യയും ഏറെ നേരം ഞങ്ങളോട് സംസാരിച്ചു, ഏകദേശം ഒന്നര മണിക്കൂറോളം. ദൂരദർശന്റെ ആരംഭം തൊട്ട് കൃഷ്ണകുമാറിനെ നമ്മൾ കാണുന്നതാണ്. സിനിമകളിലും സീരിയലുകളിലുമായി ഇരുന്നൂറോളം വേഷങ്ങൾ ചെയ്തിട്ടുണ്ട്. രാജ്യത്തെ പ്രമുഖ രാഷ്ട്രീയ പാർട്ടിയുടെ സ്ഥാനാർത്ഥിയായി മത്സരിച്ചിട്ടുണ്ട്. അതിലുപരി ഒരു പ്രമുഖ അഭിനേത്രിയുടെ പിതാവാണ്. നാല് പെൺമക്കളുടെയും ഭാര്യയുടെയും യൂട്യൂബ് ചാനലിന് മില്യൺ കണക്കിന് ഫോളോവേഴ്സ് ഉള്ളയാളാണ്. ആ മനുഷ്യനാണ് യാതൊരു പരിചയവുമില്ലാത്ത ഞങ്ങളോട് അത്രയും ആതിഥ്യ മര്യാദ കാണിച്ചത് എന്നോർക്കുമ്പോൾ ഇപ്പോഴും അത്ഭുതമാണ്. ഇവിടെ ഒരു ഡൂക്കിലി വാർഡ് മെമ്പറുടെ അടുത്ത് എന്തെങ്കിലും ആവശ്യവുമായി പോയാലുള്ള അനുഭവം നമുക്കറിയാം. എന്തിന് കടക്ക് പുറത്ത് മാറി നിൽക്കങ്ങോട്ട് എന്നൊക്കെ പറഞ്ഞ് ആട്ടിപ്പായിച്ച കാരണഭൂതത്തിനെ കാണുമ്പോൾ ഇപ്പോഴും ഉടുമുണ്ടിലൂടെ മൂത്രമൊഴിക്കും ഇപ്പോൾ കൃഷ്ണകുമാറിനെ തേജോവധം ചെയ്യുന്നവർ. പിന്നെ കുറേ എണ്ണം ഇറങ്ങിയിട്ടുണ്ട് കൃഷ്ണകുമാർ പറഞ്ഞത് പൊറുക്കാനാവാത്ത തെറ്റാണെന്ന് വരുത്തി തീർക്കാനും അതിൽ അഭിപ്രായം വിളമ്പി ആളാകാനും. ഇവൻ്റെയൊക്കെ വായിൽ തോന്നിയ അഭിപ്രായ ജൽപ്പനങ്ങളെ പൊക്കി വയ്ക്കാൻ കുറേ ഓൺലൈൻ ചാവാലികളും. കൃഷ്ണകുമാർ പറഞ്ഞത് പണ്ടുകാലത്ത് കേരളത്തിൽ നിലനിന്നിരുന്ന ഒരു ചരിത്ര സത്യമാണ്. അതിന് അദ്ദേഹത്തെ വേട്ടയാടാമെന്നുള്ളത് വെറും വ്യാമോഹം മാത്രമാണ്. ഞാൻ മുമ്പ് പറഞ്ഞതുപോലെ നവകേരള സർക്കിട്ടിൻ്റെ തോൽവിയും ഡിവൈഎഫ്ഐയുടെ പരാജയപ്പെട്ട ഗുണ്ടായിസവും മറയ്ക്കാനുള്ള ഒരു തന്ത്രമാണിത്. ഇതാരൊക്കെയോ തയ്യാറാക്കി വിതരണം ചെയ്യുന്ന ഒരു ടൂൾ കിറ്റാണ്. തേജോവധം ചെയ്യുന്നവരുടെ ഭാഷ മാത്രമേ മാറുന്നുള്ളൂ. അവരുടെയൊക്കെ ലക്ഷ്യമൊന്നാണ് കൃഷ്ണകുമാറും അദ്ദേഹത്തിൻ്റെ കുടുംബവും. പഴയ കാലത്തെ ഒരു അനുഭവം ഓർത്ത് പറഞ്ഞതിനെ ജാതീയവൽക്കരിക്കാനുള്ള ഒരു നെറികെട്ട ശ്രമമാണിത്. കൃഷ്ണകുമാർ ഒരു ഭക്ഷണത്തെക്കുറിച്ച് കൊതിയോടെ പറഞ്ഞതിനെയാണ് വളച്ച് വക്രിച്ച് വിവാദമാക്കിയിരിക്കുന്നത്. ഇടതുപക്ഷം പിടിച്ച് വായ്ത്താളമിടുന്നവർ ഒരു കാര്യം മനസ്സിലാക്കണം. കേരളത്തിലെ സാധാരണക്കാരായ ജനങ്ങൾക്ക് നന്നായി അറിയാം നിങ്ങളുടെ ലക്ഷ്യം എന്താണെന്ന്. മാസാമാസം കിട്ടേണ്ട ആയിരത്തി അറുന്നൂറ് രൂപ പെൻഷൻ കിട്ടാതെ ഇനി എന്ത് ചെയ്യുമെന്ന് അന്തം വിട്ട് മറിയക്കുട്ടിമാരെ പോലെയുള്ള വന്ധ്യവയോധികർ നവകേരള സർക്കിട്ട് നടത്തുന്ന നാടുവാഴിയും പരിവാരങ്ങളും താറാവും മപ്പാസും പോർക്ക് വിന്താലുവും മട്ടൺ സ്റ്റ്യൂവും മട്ടൺ ചിക്കനും അടക്കം വെട്ടിവിഴുങ്ങുന്ന ഊട്ടുപുരയ്ക്ക് മുന്നിൽ ദയനീയമായി നിൽക്കുന്നതൊന്നും കാണാനുള്ള കാഴ്ച ഒരു സാംസ്കാരിക നായകർക്കുമില്ല, ഒരു സൈബർ കൊട്ടേഷൻ തൊഴിലാളികൾക്കുമില്ല. ആദ്യം അതൊക്കെയൊന്ന് കാണ്, അതിനുശേഷം മതി കുഴികുത്തി ഇലയിട്ട് പഴങ്കഞ്ഞി വിളമ്പിയ കഥയുടെ പോസ്റ്റ്മോർട്ടം.